Palakkad കൊഴിഞ്ഞാമ്പാറയിൽ ഷാപ്പിൽ മദ്യപിക്കാൻ അനുവദിച്ചില്ലെന്ന് ആരോപിച്ച് ജീവനക്കാരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. മുണ്ടൂർ സ്വദേശി എൻ രമേശാണ് മരിച്ചത്. ചള്ളപ്പാത എം ഷാഹുൽ ഹമീദാണ് മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. മദ്യവുമായി ഷാപ്പിലെത്തി മദ്യപിക്കാൻ ഒരുങ്ങുമ്പോൾ രമേശ് തടഞ്ഞതാണ് പ്രകോപനത്തിനിടയാക്കിയത്. ഇക്ബാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ആ, എപ്പോഴാണ് ഈ സംഭവം നടന്നത്?
അരുൺ, ആ, ഇന്നലെ വൈകിട്ടാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവം നടക്കുന്നത്. കൊഴിഞ്ഞാമ്പാറയിൽ ഈ കള്ളു ഷാപ്പും അതുപോലെ തന്നെ വിദേശ മദ്യശാലയും അടുത്തടുത്തായാണ് പ്രവർത്തിക്കുന്നത്. വിദേശ മദ്യശാലയിൽ നിന്നും ആ, ഈ പ്രദേശവാസിയായിട്ടുള്ള ഷാഹുൽ ഹമീദ് ഒരു മദ്യം വാങ്ങുന്നു. അതിനുശേഷം പിന്നീട് ഈ കള്ള് ഷാപ്പിലേക്ക് എത്തി ആ, ഈ മദ്യം ആ, കഴിക്കാൻ വേണ്ടി ഷാഹുൽ ആ, തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷേ ഇത് ഷാപ്പിലെ താത്കാലിക ജീവനക്കാരനായിട്ടുള്ള രമേശ് ആ, തടയുന്നു. ആ, ഇതിനെ തുടർന്ന് ഏ- ഇരുവരും തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടായതാണ്. ഷാഹുൽ ഹമീദ് ഉടൻ തന്നെ ആ മേഖലയിൽ നിന്ന് മാറി. പിന്നീട് ആ, ഈ കള്ള് ഷാപ്പ് പൂട്ടി രമേശ് പുറത്ത് ഇറങ്ങുന്ന സമയത്ത് ഷാഹുൽ ഹമീദ് പിന്തുടർന്ന് രമേശിന്റെ അടുത്തേക്ക് എത്തുകയും പിന്നീട് ആ, ഇതിനിടയിൽ ആ, ആ, കയ്യിലുണ്ടായിരുന്ന ഒരു ആ, ആയുധം ഉപയോഗിച്ചുകൊണ്ട് രമേശിനെ ഷാഹുൽ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ആ, മർദ്ദനത്തിൽ ഗുരുതരമായി തന്നെ ആ, രമേശിന് പരിക്കേൽക്കുന്നു. പിന്നീട് ഇയാൾ മരണപ്പെടുകയും ചെയ്തു. ഇന്ന് ആ, നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് രമേശിന്റെ ഈ മരണം ആ, ഇത്തരത്തിലൊരു ആക്രമണത്തെ തുടർന്നാണ് എന്നുള്ളത് കണ്ടെത്തുന്നത്. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ ഷാഹുൽ ഹമീദിനെ പോലീസ് ആ, കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്തതിനു ശേഷം ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ശരി.